യൂദിത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 16-17 വാക്യങ്ങൾ. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ലക്ഷ്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഭീഷണിക്ക് വഴങ്ങാനും തർക്കിച്ച് കീഴടക്കാനും ദൈവം മനുഷ്യനെ പോലെയല്ല. അതിനാൽ അവിടുത്തെ രക്ഷയ്ക്കായി നാം കാത്തിരിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ വിളിച്ചു സഹായം അപേക്ഷിക്കാം. അവിടുന്ന് പ്രസാദിക്കുന്നെങ്കിൽ നമ്മുടെ സ്വരം ശ്രവിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചന ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവിക സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ ഒന്നാമതായിട്ട് നമ്മൾ ഈ ദൈവവചനത്തിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കണം. അസീറിയൻ സൈന്യം, വളരെ വലിയ സൈന്യം, യൂദിത്തടക്കമുള്ള ദൈവജനത്തിൻ്റെ മേല് ആക്രമണത്തിന് തയ്യാറായിട്ട് വന്നു നിൽക്കുക. ആ സൈന്യത്തെ ചെറുത്തു നിൽക്കാനോ ഇനി അതിനെ കീഴടക്കാനോ രക്ഷപ്പെടാനോ പറ്റിയ ഒരു സംഖ്യബലോ സൈനിക ബലോ ഒന്നും ഇവർക്കില്ല. അപ്പോൾ ആ സമയത്ത് ഇസ്രായേലിൻ്റെ നേതാവ്, ജനങ്ങൾ ഈ പറഞ്ഞ നേതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ നേതാവ് ഇപ്രകാരം പറയുവാണ്, നമുക്ക് 5 ദിവസം കർത്താവിൻ്റെ അടുത്ത് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാം, കരഞ്ഞപേക്ഷിക്കാം. ഇനി 5 ദിവസം പ്രാർത്ഥിച്ചിട്ടും ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ നമുക്ക് അവൻ്റെ മുമ്പിൽ കീഴടങ്ങാം. കാരണം കീഴടങ്ങുവാണെങ്കിൽ ചിലപ്പോൾ അല്പമെങ്കിലും ദയ കാണിക്കും. ഇനി എന്തുകൊണ്ടാണ് ഈ 5 ദിവസം എന്ന് പറയാൻ കാരണം? കാരണം ഇവർക്കുള്ള വെള്ളത്തിൻ്റെ സ്രോതസ്സ് അതെല്ലാം അവർ തടഞ്ഞു വെച്ചേക്കുവാണ്. ഇവർ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ഭക്ഷണമില്ല, വെള്ളവുമില്ല, കോട്ടയടച്ച് ഉള്ളി കഴിയുകയാണ്. അപ്പോൾ 5 ദിവസത്തേക്കുള്ളും പിടിച്ചേക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം 5 ദിവസത്തേക്ക് നമുക്ക് കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കാം, എന്നിട്ട് ദൈവം നമ്മളെ രക്ഷിച്ചില്ല എങ്കിൽ, ഇപ്പം ദൈവത്തിൽ വിശ്വാസമൊക്കെ ഉണ്ട്, ദൈവം രക്ഷിച്ചില്ല എങ്കിൽ നിവൃത്തികേട് കൊണ്ടാണ് തുറന്നു കൊടുക്കാം, കീഴടങ്ങാം. അപ്പോൾ ഇത് പറയാൻ നേരത്തെ യൂദിത്ത് പറയുവാണ്, കർത്താവിൻ്റെ മുമ്പിൽ ദിവസം വെച്ച് കണ്ടീഷൻ വെച്ച് നമ്മൾ വാദിക്കാൻ നമ്മൾ ആരാ? അതാണ് യൂദിത്തിന്റെ ചോദ്യം. യൂദിത്ത് പറയുവാണ്, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണല്ലോ, മുട്ടിയുമായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് ദയതോന്നി നമ്മളെ രക്ഷിക്കുവാൻ രക്ഷിക്കട്ടെ. കർത്താവ് രക്ഷിച്ചാലും രക്ഷിച്ചില്ലെങ്കിലും നമ്മൾ കർത്താവിനെ തള്ളി പറഞ്ഞ് ഈ വിജാതീയൻ്റെ മുമ്പിൽ കീഴടങ്ങുന്ന പ്രസ്ഥാനമില്ല, പ്രശ്നമില്ല. അതാണ് യൂദിത്ത് പറയുക. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമ്മുടെയും ചില ജീവിതത്തിൽ ഇപ്രകാരം സന്ദർഭം വരുമ്പോൾ നമുക്ക് ബുദ്ധി കൊണ്ട് നമ്മുടെ ശക്തി കൊണ്ട് നോക്കിയിട്ട് ഒരു രീതിയിൽ രക്ഷയില്ലാണ്ട് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ ചില കണ്ടീഷൻ വെക്കാറുണ്ട്. ചിലപ്പോൾ ചില പാപത്തിൻ്റെ വഴിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, ദൈവത്തിന് നിരക്കാത്ത വഴിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ചിലരിങ്ങനെ കണ്ടീഷൻ വെക്കും, ഞാൻ ദേ ഇത്രയും നാൾ നോക്കും, ഇത്ര ദിവസം നോക്കും, എന്നിട്ടും രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ ദേ അതിന് പോകും. അതിനെക്കുറിച്ചാണ് ഈ പറഞ്ഞ യൂദിത്തിന്റെ പുസ്തകം പറയുക. കർത്താവിൻ്റെ മുമ്പിൽ മൽപ്പിടുത്തം നടക്കാൻ, കർത്താവിൻ്റെ മുമ്പിൽ കണ്ടീഷൻ വെക്കാൻ നമ്മളാളല്ല, മറിച്ച് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. കർത്താവ് രക്ഷിച്ചാലും ഇല്ലെങ്കിലും കർത്താവിനെ വിട്ട് അവൻ്റെ മാർഗത്തെ വിട്ട് ഞാൻ പോകില്ല എന്ന തീരുമാനത്തോടെ ഉറച്ചു നിൽക്കുക. അതിനാണ് യഥാർത്ഥ വിശ്വാസം എന്ന് പറയുക. ചിലപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ചിലരുടെ ജീവിതത്തിലേക്ക് കഷ്ടപ്പാട് തന്നെ വന്നിരിക്കും. അതിനൊക്കെ പ്രതിഫലം ദൈവം തരാതിരിക്കുകയും ഇല്ല. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.